Hallo Leute und herzlich willkommen. നമുക്കൊരുമിച്ച് ജർമ്മൻ പഠിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി സമയം കളയാതെ let's get started. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നമുക്കിന്ന് ഏറെ വെച്ച് അവസാനിക്കുന്ന കുറച്ച് വാക്കുകൾ നോക്കാം. അപ്പം നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞ പോലെ ഉങ്ങും കൈറ്റും എല്ലാം ഡി ആവും എന്നൊക്കെ പറഞ്ഞൂലേ. പക്ഷേ ഇവിടെ ER വെച്ച് അവസാനിക്കുന്ന വാക്കുകളെല്ലാം ഫെമിനിൻ ആണോ അല്ലെങ്കിൽ മാസ്കുലിൻ ആണോ പറയാൻ പറ്റില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇന്ന് ഞാൻ ഈ എടുത്തിട്ടുള്ള 10 വാക്കുകൾ മാസ്കുലിൻ വേർഡ്സ് ആണ്. പക്ഷേ ഡി മുട്ടർ, മുട്ടർ എന്ന് പറയുമ്പോൾ ER-ലല്ലേ അവസാനിക്കുന്നത്. ഡി മുട്ടർ അല്ലെങ്കിൽ ഡി ടോക്ടർ എന്നൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് അങ്ങനെ ഒരു റൂളില്ല അതിന്, നമ്മൾ ഓരോന്നും അറിഞ്ഞിരിക്കണം കേട്ടോ. അപ്പം നമുക്കിന്ന് മാസ്കുലിൻ ആയിട്ടുള്ള കുറച്ച് വാക്കുകൾ നോക്കാം. Der Lehrer, der Bäcker, der Fahrer, der Verkäufer, der Arbeiter, der Schüler, der Künstler, der Besucher, der Computer, der Hammer. നമുക്ക് ഇനി ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നേക്കാട്ട് മുമ്പ് ഡെർ ലേറർ, ഡെർ ബാക്കർ ഇങ്ങനെ ഒരാളുടെ അല്ലെങ്കിൽ ഒരു പ്രൊഫഷൻ ആണ് പറയുന്നതെന്നുണ്ടെങ്കിൽ ER വരുന്നതാണെങ്കിൽ എന്തായാലും അത് മാസ്കുലീൻ ആണ്. ഈ പണി ചെയ്യുന്ന ആണുങ്ങളെയാണ് ഇങ്ങനെ പറയുക. ഇപ്പോൾ ഇത് ടീച്ചറായിരുന്നെങ്കിൽ ഡി ലേററിൻ നായനെ, അതുപോലെയാണ് എല്ലാ വാക്കുകളും കേട്ടോ. പിന്നെ ഇംഗ്ലീഷിൽ നിന്ന് എടുക്കുന്ന വാക്കുകൾ, ഫോർ എക്സാമ്പിൾ കമ്പ്യൂട്ടർ, ഹാമർ, ഈ രണ്ട് വാക്കുകളുണ്ടല്ലോ. ഇങ്ങനത്തെ വാക്കുകൾക്ക് മിക്കപ്പോഴും ഡെയർന്ന് തന്നെയായിരിക്കും ആർട്ടിക്കിൾ വരിക കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നും ഡീറ്റെയിൽഡായിട്ട് നോക്കിയിട്ട് നമുക്ക് സെൻറ്റൻസസും എക്സാമ്പിൾ സെൻറ്റൻസസും പഠിക്കാം. ആദ്യം ഡെർ ഫാറർ. ഡെർ ഫാറർ എന്ന് വെച്ചാൽ ഡ്രൈവർ. ഇനി ഡെർ ബേക്കർ, ഡെർ ബേക്കർ ബേക്ക് ചെയ്യുന്ന ആൾ. Okay. Der Lehrer, der Lehrer teacher. Der Verkäufer, der Verkäufer എന്തെങ്കിലും ഒരു സാധനം വിൽക്കുന്ന ഒരാൾ. ഡെർ ആർബൈറ്റർ, ഡെർ ആർബൈറ്റർ വർക്കർ, എന്തെങ്കിലും പണി ചെയ്യുന്ന ഒരാൾ. Der Schüler, der Schüler student അല്ലെങ്കിൽ വിദ്യാർത്ഥി. ഡെർ കുൻസ്ലർ, ഡെർ കുൻസ്ലർ ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ കലാകാരൻ. ഡെർ കമ്പ്യൂട്ടർ, ഡെർ കമ്പ്യൂട്ടർ നമ്മുടെ computer. Der Besucher, der Besucher visitor. Der Hammer, der Hammer hammer ചുറ്റിക.
നമുക്ക് ഇനി എക്സാമ്പിൾ സെൻറ്റൻസസ് നോക്കാം. കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള സെൻറ്റൻസസ് ആണ് ഞാൻ എടുത്തിട്ടുള്ളത്, വളരെ സിമ്പിളല്ല. നിങ്ങൾക്കിത് ഹെൽപ്ഫുൾ അല്ല എന്ന് തോന്നുവാണെങ്കിൽ കമൻസിൽ മെൻഷൻ ചെയ്താൽ ഞാൻ ഇനി വീഡിയോസ് ഇതുപോലെ വേർഡ്സ് പരിചയപ്പെടുന്ന വീഡിയോസ് ഇടുമ്പോൾ കുറച്ചുകൂടെ A1 അല്ലെങ്കിൽ A2 level sentences ഇടാൻ നോക്കാം കേട്ടോ. അപ്പം നമുക്കാദ്യം ലേറർ നോക്കാം. Der Lehrer erklärt die deutsche Grammatik sehr geduldig, obwohl einige Schüler Schwierigkeiten haben. അപ്പം the teacher explains German grammar very patiently, although some students have difficulties. Der Lehrer erklärt, sir erklären ചെയ്യുന്നു, എക്സ്പ്ലെയിൻ ചെയ്യുന്നു. Die Deutsche Grammatik, എന്താണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്? ഡോയ്ച്ചെ ഗ്രമാറ്റിക് അല്ലേ, ജർമ്മൻ ഗ്രാമർ. സേർ ഗെഡുൾഡിക്, വളരെ ക്ഷമയോടുകൂടി. Obwohl einige Schüler Schwierigkeiten haben, einige Schüler കുറച്ച് കുട്ടികൾക്ക് Schwierigkeiten ബുദ്ധിമുട്ട് ഉണ്ടെങ്കിൽ കൂടി, obwohl ഉണ്ടെങ്കിൽ കൂടി. അപ്പം കുറച്ച് കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കൂടി സാറ് വളരെ ക്ഷമയോടുകൂടി ഡോയ്ച്ച് ഗ്രാമർ പറഞ്ഞു തരുന്നു. ഓക്കെ, ഇനി അടുത്ത സെൻറ്റൻസ് നോക്കാം. Der Deutsche Bäcker backt jeden Morgen um 4 Uhr frisches Brot für die ganze Nachbarschaft. The German baker bakes fresh bread every morning at 4 o'clock for the entire neighborhood. Der Deutsche Bäcker, ഒരു ജർമ്മൻ ബേക്ക് ചെയ്യുന്ന ആൾ, ബക്കർ, ബാക്ട് ബേക്ക് ചെയ്യും, jeden Morgen എല്ലാ മോർണിംഗും എല്ലാ ദിവസവും രാവിലെ, 4 Uhr പുലർച്ചെ 4 മണിക്ക്. എന്താ ബേക്ക് ചെയ്യുന്നത്? ഫ്രിഷസ് ബ്രോട്ട്, നല്ല ഫ്രഷ് ആയിട്ടുള്ള ബ്രെഡ്. Für die ganze Nachbarschaft, ആർക്ക് വേണ്ടിയാണ് ഇയാൾ ചെയ്യുന്നത്? ഫുള്ള് നെയ്ബർഹുഡിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് 4 മണിക്ക് എണീറ്റ് ഇയാൾ ഫ്രഷ് ബ്രെഡ് ബേക്ക് ചെയ്യുമെന്ന്. ഇതൊരു റിയാലിറ്റിയാണ് കേട്ടോ, ഇവിടുത്തെ ഒരു കൾച്ചർ കൂടിയാണ്. കാരണം ഇവിടെ എല്ലാ മുക്കിലും ഒരു ബേക്കറിയെങ്കിലും കാണും. അത് സൺഡേയും തുറക്കും, അതാണ് പ്രത്യേകത. സൺഡേ ഒരു കുറച്ച് രാവിലെ കുറച്ച് നേരം തുറക്കും. മിക്ക വീട്ടിൽ നിന്നും ആരെങ്കിലും ഒരാൾ പോയിട്ട് ഫ്രഷ് ആയിട്ടുള്ള ബ്രെഡ് രാവിലെ മേടിച്ചുകൊണ്ട് വരികയും ചെയ്യും. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് ബസ് ഫാറർ നോക്കാം. Der Busfahrer war sehr freundlich und hat mir geholfen, die richtige Haltestelle zu finden. The bus driver was very friendly and helped me find the correct stop. Der Busfahrer, bus driver, war sehr freundlich, നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. Und hat mir geholfen, and എന്നെ ഹെൽപ്പ് ചെയ്തു. എന്തിന്? Die richtige Haltestelle zu finden, കറക്റ്റായിട്ടുള്ള bus stop find ചെയ്യാൻ വേണ്ടിയിട്ട്, കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ബസ് ഫാറർ എന്നെ ഹെൽപ്പ് ചെയ്തു. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത സെൻറ്റൻസ് നോക്കാം. Der Verkäufer im Elektronikladen konnte mir alle Fragen zu dem neuen Smartphone beantworten. Der Verkäufer im Elektronikladen Der Verkäufer വിൽപ്പനക്കാരൻ, ഇം ഇലക്ട്രോണിക് ലാഡൻ ഇലക്ട്രോണിക് കടയിലേക്ക്, ലാഡൻ എന്ന് വെച്ചാൽ കട, ഇലക്ട്രോണിക്സ് നമുക്കറിയാലോ. അപ്പോൾ ഇലക്ട്രോണിക് കടയിലുണ്ടായിരുന്ന വിൽപ്പനക്കാരന് എല്ലാ ഫ്രാഗനും എല്ലാ ചോദ്യങ്ങളും ബിയാൻഡ്വോട്ടൻ ചെയ്യാൻ പറ്റി അല്ലേ, ഉത്തരം തരാൻ പറ്റി. എന്തിനെ പറ്റിയായിരുന്നു? സൂദെം നോയൻ സ്മാർട്ട് ഫോൺ, പുതിയ സ്മാർട്ട് ഫോണിനെ പറ്റിയുള്ള എൻ്റെ എല്ലാ ചോദ്യങ്ങളും ഈ ഫെർക്കോയ്ഫർ വിൽപ്പനക്കാരൻ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു അല്ലെങ്കിൽ ഉത്തരം തന്നു. Okay. Die Arbeiter auf der Baustelle beginnen schon um 6 Uhr morgens mit ihrer schweren körperlichen Arbeit. Die Arbeiter, ഇവിടെ ഡി വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് ഒരാളെ പറ്റിയല്ല, ഇത് പ്ലൂറലാണ് കേട്ടോ. അപ്പം ഒരാളായിരുന്നെങ്കിൽ ഡെയർ ആർബൈറ്റർ എന്ന് പറയാം. പക്ഷേ ഇവിടെ ഡി കാണുമ്പോൾ ഇത് ഒന്നിൽ കൂടുതൽ ആൾക്കാരാണ്. Okay, die Arbeiter auf der Baustelle, എവിടെയോ പണി നടക്കുവാണ്. ബൗസ്റ്റെല്ലെ, ബൗസ്റ്റെല്ലെ എന്ന് വെച്ചാൽ എന്താണ്, ഒരു പണി നടക്കുന്ന സ്ഥലം. Der Baustelle begin schon um 6 Uhr morgens, രാവിലെ 6 മണിക്ക്. മോർഗൻസ് ഒരു ദിവസമല്ല, എല്ലാ ദിവസവും. കണ്ടോ, മോർഗൻസ് എന്നാണ് പറയണത്. നമ്മൾ മുമ്പ് അതുപോലെ ഒരെണ്ണം കണ്ടില്ലേ, എന്താണ് നമ്മൾ കണ്ടത്? ഏഡൻ മോർഗൻ എന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ ഇവിടെ ബാക്ട് മോർഗൻസ് എന്ന് പറയാം നമുക്ക് വേണമെങ്കിൽ, അല്ലെങ്കിൽ ഏഡൻ മോർഗൻ എന്ന് പറയാം. ഇത് രണ്ടും സെയിം അർത്ഥമാണ്. ഇതിൻ്റെ രണ്ടിൻ്റെ അർത്ഥം സ്ഥിരമായിട്ട് എല്ലാ ദിവസവും നടക്കുന്ന, റിപ്പീറ്റഡ്ലി നടക്കുന്നതെന്നാണ് ഇതിൻ്റെ അർത്ഥം. Okay, schon um 6 Uhr morgens mit ihrer schweren körperlichen Arbeit. എന്താണ് തുടങ്ങുന്നത്? ഈറർ ഷ്വേരൻ, അവരുടെ ബുദ്ധിമുട്ടുള്ള കഷ്ടപ്പാടുള്ള കോർപ്പർലിഷൻ ആർബൈറ്റ്. കോർപ്പർലിഷൻ എന്ന് വെച്ചാൽ ബോഡി കൊണ്ടുള്ളത്, അതായത് അവർ എന്താണ് അധ്വാനിച്ച്, ശരീരം കൊണ്ട് അധ്വാനിച്ചല്ലേ പണിയെടുക്കുന്നത്, അതാണ് ഇവർ പറയുന്നത്. അപ്പം der Arbeiter auf der Baustelle beginnen schon um 6 Uhr morgens mit ihrer schweren körperlichen Arbeit. The workers at the construction site start their heavy physical work as early as 6 o'clock in the morning. നമുക്ക് ബാക്കി 5 വാക്കുകളും കൂടെ നോക്കാം. ഇനി ഇതൊരു B2 level sentence ആണ്, എന്നാലും ഗ്രമാറ്റിക് ഒന്ന് കേട്ടിരിക്കാലോ എന്ന് വിചാരിച്ച് ഞാൻ ഇടുന്നതാണ്. അപ്പം als ich noch Schüler war, träumte ich davon, eines Tages in Europa zu studieren. അപ്പം ഞാൻ സ്റ്റുഡൻ്റ് ആയിരുന്നപ്പോൾ, als ich noch Schüler war, als എന്ന് പറഞ്ഞാൽ ഫോബൈ ആണ് കേട്ടോ. ഒരിക്കൽ സംഭവിച്ചു, അത് കഴിഞ്ഞു പോയൊരു കാര്യമാണ്. ഞാനിനി ഒരിക്കലും ഷൂളറല്ല, എൻ്റെ സ്കൂൾ പഠിത്തം കഴിഞ്ഞു അല്ലേ. അപ്പം ഞാനൊരിക്കൽ എന്നാൽ സ്കൂളിലെ കുട്ടിയുമായിരുന്നു. അപ്പം ആൽസ് അപ്പോൾ ഒരിക്കൽ നടന്നു, എന്നിട്ടത് കഴിഞ്ഞും പോയി. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ ആൽസ് ഉപയോഗിക്കുക. ആൽസ് ഇഷ് നോഹ് ഷൂലവ, ഞാൻ സ്റ്റുഡൻ്റ് ആയിരുന്നപ്പോൾ, ട്രോയംറ്റെ ഇഷ് ഡാഫോൺ, ഞാൻ എന്തിനെക്കുറിച്ചാണ് സ്വപ്നം കണ്ടിരുന്നത്?
Eines Tages, ഒരു ദിവസം, in Europa zu studieren, ഒരു ദിവസം യൂറോപ്പിൽ പോയിട്ട് പഠിക്കുന്നതിനെ പറ്റി ഞാൻ സ്വപ്നം കണ്ടിരുന്നു. ഓക്കെ, നമുക്ക് അടുത്ത സെൻറ്റൻസ് നോക്കാം. Wenn man als Künstler in Deutschland erfolgreich sein will, muss man die Kultur gut verstehen. അപ്പം if you want to be successful as an artist in Germany, you must understand the culture well. Wenn man als Künstler in Deutschland erfolgreich sein will, erfolgreich എന്ന് വെച്ചാൽ സക്സസ്ഫുൾ. ഓക്കെ, അപ്പം when, if you want to be successful, ഒരു ആർട്ടിസ്റ്റായിട്ട് ജർമ്മനിയിൽ സക്സസ്ഫുൾ ആവണമെങ്കിൽ muss man die Kultur, എന്തായാലും കൾച്ചർ നന്നായിട്ട് മനസ്സിലാവണം. ഫെർസ്റ്റേൻ, അപ്പം അണ്ടർസ്റ്റാൻഡ് ചെയ്യണം. ഓക്കെ, അപ്പം നമ്മൾ വെൻ എന്ന് പറഞ്ഞ കണക്ടർ യൂസ് ചെയ്തിട്ടാണ് ഇവിടെ രണ്ട് സെൻറ്റൻസ് ജോയിൻ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത സെൻറ്റൻസ് നോക്കാം. Die deutschen Besucher waren sehr interessiert an der indischen Kultur und stellen viele Fragen. The German visitors were very interested in Indian culture and asked many questions. Die deutschen Besucher, ഇവിടെ ഒന്നിൽ കൂടുതൽ ബെസൂഹ വിസിറ്റേഴ്സ് ഉണ്ട് കേട്ടോ. ബെസൂഹർ എന്ന് വെച്ചാൽ വിസിറ്റേഴ്സ് ആണ്. അപ്പം ഒന്നിൽ കൂടുതലുള്ളതുകൊണ്ട് ഡി ബെസൂഹർ. ഇപ്പം നേരത്തെ നമ്മൾ ഡി ആർബൈറ്റർ കണ്ട പോലെ തന്നെയാണ് ഇവിടെ. അപ്പം ജർമ്മൻ വിസിറ്റേഴ്സ് വാരൻ സേ ഇൻട്രസിയേർട്ട്, അവർക്ക് വളരെ താല്പര്യം ഉണ്ടായിരുന്നു, ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അൻ ഡെർ ഇൻഡിഷൻ കുൾച്ചർ, എന്തിനെ പറ്റിയാണ്? നമ്മുടെ ഇന്ത്യൻ കൾച്ചറിനെ പറ്റിയിട്ട്. Und stellen viele Fragen, and അവരെന്ത് ചെയ്തു? ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു. ഓക്കെ, നമുക്ക് അടുത്ത എക്സാമ്പിളിലേക്ക് പോവാം. Mein alter Computer ist zu langsam geworden. Deshalb brauche ich einen neuen für meine Arbeit. My old computer has become too slow, so I need a new one for my work. Mein alter Computer, അപ്പം എൻ്റെ പഴയ കമ്പ്യൂട്ടർ ist ആകുന്നു, zu langsam geworden, എന്തായി? വളരെ സ്ലോ ആയിരിക്കുവാണ്. അതുകൊണ്ട് deshalb brauche ich einen neuen, അതുകൊണ്ട് എന്ത് വേണം? എനിക്ക് ഒരു പുതിയത് വേണം. എന്തിനാണ്? ഫോർ മൈൻ ആർബൈറ്റ്, എനിക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പുതിയത് മേടിക്കണം, അല്ലെങ്കിൽ മേടിക്കണം എന്നല്ല, പുതിയത് വേണം. ഓക്കെ, അപ്പം ആൾട്ടർ, ഇതൊക്കെ നോക്കൂ, അഡ്ജക്റ്റീവ് ആണ് ആൾട്ട് എന്നുള്ളത്, ആൾട്ടറായി. അപ്പം നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ അഡ്ജക്റ്റീവ് എൻഡിങ്ങും എന്താണ് അഡ്ജക്റ്റീവ്സ് എല്ലാം നമ്മൾ മുമ്പത്തെ വീഡിയോസിൽ കവർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ തന്നെയാണ് ഇവിടെ വീണ്ടും യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം ഐനൻ നോയൻ, അപ്പം ഐനൻ എന്ന് പറയുന്നത് ഇവിടെ എന്തിനെയാണ്? ഡെയർ കമ്പ്യൂട്ടറാണ്. നമ്മൾ മുമ്പ് പറഞ്ഞ ഡെയർ കമ്പ്യൂട്ടറിനെയാണ് ഇവിടെ ഐനനായിട്ട് യൂസ് ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പം mein alter Computer ist zu langsam geworden, deshalb brauche ich einen neuen für meine Arbeit. Okay, ഇനി നമുക്ക് അടുത്ത സെൻറ്റൻസ് ലാസ്റ്റ് എക്സാമ്പിൾ നോക്കാം. Wenn du keinen elektrischen Hammer hast, dauert die Der Wohnung viel länger. If you don't have an electric hammer, the apartment renovation takes much longer. Okay, അപ്പം wenn du keinen elektrischen Hammer hast. Hammer എന്ന് വെച്ചാൽ ചുറ്റിക നമ്മൾ കണ്ടു, ഇംഗ്ലീഷിലും ഇത് തന്നെയാണ് വാക്ക്. പ്രൊണൗൺസിയേഷന് ചെറിയ ഈ എ പറയുമ്പോൾ ചെറിയൊരു വ്യത്യാസം ഉണ്ടെന്നല്ലാതെ വലിയ മാറ്റമൊന്നുമില്ല. Wenn du keinen elektrischen Hammer hast, നിനക്ക് ഇലക്ട്രിക് ആയിട്ടുള്ള ചുറ്റിക ഇല്ലെങ്കിൽ dauert ഒരുപാട് സമയമെടുക്കും. എന്ത്? Die Renovierung der Wohnung viel länger. എന്താണ്? നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് റെനോവേറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് സമയം കൂടുതലെടുക്കും. ഓക്കെ, അപ്പം നമുക്ക് ഈ 5 സെൻറ്റൻസ് ഒന്നുകൂടെ വായിച്ചു നോക്കിയാലോ. Als ich noch Schüler war, träumte ich davon, eines Tages in Europa zu studieren. Wenn man als Künstler in Deutschland erfolgreich sein will, muss man die Kultur gut verstehen. Die deutschen Besucher waren sehr interessiert an der indischen Kultur und stellen viele Fragen. Mein alter Computer ist zu langsam geworden, deshalb brauche ich einen neuen für meine Arbeit. Wenn du keinen elektrischen Hammer hast, dauert die Renovierung der Wohnung viel länger. അപ്പം നമ്മൾ ഇന്ന് നോക്കിയ 10 വേർഡ്സ് ഏതൊക്കെയാണ് നമുക്കൊന്നുകൂടെ നോക്കിയാലോ. Der Lehrer, der Bäcker, der Fahrer, der Verkäufer, der Arbeiter, der Schüler, der Künstler, der Besucher, der Computer, der Hammer. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരത്തേക്കും choose and thanks for supporting.